പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ടാസ്ക്കാണ്. കാരണം ബ്ലാക്കിയെ കുളിപ്പിക്കുക. ഇവനെ കുളിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ടാസ്ക്കാണ്. മടിയനാണ് കുളിക്കാൻ. കാരണം കുളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആശാനൊരു കുഴപ്പമില്ല. ഏറ്റവും ഇഷ്ടം കുളി കഴിഞ്ഞിട്ട് അവനെ തോർത്തുന്നതാണ്. അത് കഴിഞ്ഞ് അവൻ്റെ ഒന്ന് നടക്കാൻ കൊണ്ടുപോകുന്ന ആ സ്നേഹവും. മനുഷ്യ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കണ്ട ഒരു അത്ഭുത കാഴ്ച എന്ന് പറയുന്നത് പട്ടികളുടെ സ്നേഹമാണ്. ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അവർ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് പോലും പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു കഷ്ണം ബിസ്ക്കറ്റോ എന്തെങ്കിലും കൊടുത്താൽ മാത്രം മതി, ആ സ്നേഹം അവർ ശരിക്കും പ്രകടിപ്പിക്കും. പക്ഷെ മനുഷ്യനാണെങ്കിലോ നമ്മുടെ സ്നേഹിതരാണെങ്കിലോ അല്ല, ഒന്നുമല്ല. അവരൊക്കെ ഓരോ നിമിഷത്തിൽ അവരുടെ സ്വാർത്ഥ മനോഭാവത്തിനനുസരിച്ച് അവരെല്ലാം മാറും. അത് ഞാൻ തിരിച്ച് ശരിക്കും അറിഞ്ഞൊരു വ്യക്തിയും കൂടിയാണ്. ഒരു എലക്ഷൻ സമയത്ത് എലക്ഷൻ്റെ സമയത്ത് എന്താ പറയുക, എൻ്റെ വൈഫ് നിന്നപ്പം തൊട്ട് മുറ്റത്ത് കിടന്നവൻ പോലും മുഖത്ത് കാർപ്പിച്ച് തുപ്പുന്ന രീതിയിലുള്ള എന്താ പറയുക പുച്ഛ പുച്ഛഭാവം. അതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലൊരു പട്ടിയെ മേടിച്ച് വളർത്തുന്നതാണ്. കാരണം അത് വാലാട്ടുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരു നേരത്തെ കുരയ്ക്കുകയും ചെയ്യും. ആ സ്നേഹമാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ബ്ലാക്കിനെ കുളിപ്പിച്ചെടുത്ത് അവനെ ഒന്ന് പുറത്ത് നടത്തി നടത്തുകയും കുറച്ച് നേരം അവനോടുള്ള ആ സ്നേഹം കാണിക്കുമ്പോൾ അവൻ തന്നെ നമുക്ക് വലിയ സ്നേഹമാണ് തിരിച്ചു തരുന്നത്. ബ്ലാക്കിനെ കാണാണ്ട് ഒരു ദിവസം പോലും, അല്ലെങ്കിൽ അവൻ്റെ സ്നേഹം അനുഭവിച്ചറിയാത്തൊരു ദിവസം പോലും നമ്മുടെ ഇടയിലുണ്ടാവില്ല. കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദരക്കുട്ടപ്പനായി ഒരു നടത്തമുണ്ട്, പിന്നെ ഒരു സന്തോഷമാണ്. കൂട്ടിലോട്ട് കയറുക, അവനെ അവനോട് കാണിക്കുന്ന ആ സ്നേഹത്തിന് അവൻ നൂറിരട്ടി സ്നേഹമാണ് നമുക്ക് ഓരോ ദിവസവും തിരിച്ചു തരുന്നത്. അത് വൈഫിനോടാണെങ്കിലും ആരോടാണെങ്കിലും ആ സ്നേഹത്തിന് മുമ്പിൽ നമ്മളെന്നും തോറ്റുപോകും. വീടിൻ്റെ ഒരു കാവൽക്കാരനായിട്ടല്ല, നമ്മുടെ ഒരു മകനായിട്ടാണ് അവനെ കാണുന്നത്. ആ സ്നേഹമെന്നും അവനും ഇന്നും നമ്മളോടുണ്ട്. ജീവിതത്തിൽ ആരും എന്താ പറയുക, ഒരു മൃഗങ്ങളൊക്കെ മേടിച്ച് വളർത്തണം, അവരുടെ സ്നേഹം അനുഭവിച്ചറിയണം. അവരെ വളർത്താനുള്ള മടിയോ അല്ലെങ്കിൽ അവർ നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിനോ കുളിപ്പിക്കുന്നതിനുള്ള മടിയോ ആകരുത്. അവരും നമ്മുടെ കൂടെ വളരട്ടെ, നമ്മുടെ പ്രത്യാശകൾക്ക് നാളെ അവരും കൂടെ ഉണ്ടാവട്ടെ.